Sajid യഹിയയുടെ സംവിധാനത്തിൽ പിറന്ന പുത്തൻ സിനിമയാണ് ഖൽബ്. നടൻ shane nigam നായകനായി അഭിനയിക്കാനിരുന്ന ചിത്രമാണിത്. എന്നാൽ നടൻ സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടി വാങ്ങിയ അഡ്വാൻസ് തുക പോലും തിരികെ തരാതെയാണ് shane nigam പിന്മാറിയതെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ചിത്രത്തിൽ നിന്നും ഷെയ്ൻ മാറിയതിനോ കൊടുത്ത പൈസ തിരികെ തരാത്തതിലോ യാതൊരുവിധ പിണക്കവുമില്ലെന്ന് പറയുകയാണ് സംവിധായകരിപ്പോൾ. ഒരുപാട് പ്രതിസന്ധികൾ കാരണം മുടങ്ങിപ്പോയ സിനിമയാണിതെന്നും ഒരഭിമുഖത്തിൽ സംവിധായകൻ വ്യക്തമാക്കി. shane nigam വളരെ നല്ല അഭിനേതാവാണെന്നാണ് സാജിദ് പറയുന്നത്. ഞാൻ ഇഷ്ടപ്പെടുന്നതും വ്യക്തിപരമായി എനിക്ക് വളരെ സ്നേഹമുള്ളതുമായ നടനാണ് ഷെയ്ൻ. ഷെയ്നിന്റെ ചിന്താരീതികളും എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ കാണുന്ന വീഡിയോയിലൂടെയോ അഭിമുഖങ്ങളിലൂടെ വിലയിരുത്തേണ്ട നടനോ വ്യക്തിയോ അല്ല അദ്ദേഹം. ഈ പ്രായത്തിൽ മലയാളത്തിൽ തന്റെ ഇരിപ്പിടം ഉറപ്പിച്ച ഒരാൾ തന്നെയാണ്. ഖൽബിൽ സംഭവിച്ചത് എന്റെ ഭാഗത്തോ ഷെയ്നിന്റെ ഭാഗത്തോ നിന്ന് വന്ന പ്രശ്നമല്ല. ഈ സിനിമ നടക്കേണ്ട സമയത്ത് നടന്നില്ല. കൊറോണയ്ക്ക് മുൻപ് ചിത്രം അനൗൺസ് ചെയ്തു തുടങ്ങാൻ പോകുന്ന സമയത്ത് നിർമ്മാതാക്കൾക്ക് ചില പ്രശ്നങ്ങൾ വന്നു. പ്രശ്നങ്ങളിൽപ്പെട്ട് ടൈറ്റിൽ പോലും രജിസ്റ്റർ ചെയ്യാൻ പ്രൊഡ്യൂസേഴ്സിന് കഴിഞ്ഞില്ല. അവരുടെ രണ്ട് മൂന്ന് സിനിമകൾ ബ്ലോക്കായി നിൽക്കുകയാണ്. അതിനിടയ്ക്ക് എന്റെ സിനിമ എങ്ങനെ തുടങ്ങാനാണ്? എല്ലാവരും സ്റ്റക്കായി, ഞാനും സ്റ്റക്കായി. വീണ്ടും തുടങ്ങാൻ ശ്രമിക്കുമ്പോഴാണ് ഇതിന്റെ ക്യാമറാമാന് അപകടം സംഭവിക്കുന്നത്. അവിടെയും ഞങ്ങൾ ബ്ലോക്കായി. അതിനുശേഷം വീണ്ടും തുടങ്ങിയപ്പോഴാണ് കൊറോണ വരുന്നത്. കൊറോണ വന്നതിന് ശേഷം ഇത്രയും ഗ്യാപ്പ് ആയതോടെ പല സ്ഥലത്തു നിന്നും പല അഭിപ്രായങ്ങളും വന്നു. ആളുകൾ പലതും പറയും. അഭിപ്രായങ്ങൾക്കനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ടാകും. പക്ഷെ എനിക്കങ്ങനെ പറ്റില്ല. ഈ സിനിമ എന്റെ തീരുമാനമാണ്. അഡ്വാൻസിന്റെ കാര്യമൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. പൈസയൊക്കെ എപ്പോൾ വേണമെങ്കിലും കിട്ടും. അഡ്വാൻസ് കൊടുത്തതിന്റെ ഫുൾ എമൗണ്ട് തിരിച്ചു തന്നിട്ടില്ല. ഈ പടത്തിന് വേണ്ടി ഒരു ദിവസം പ്രൊമോഷന് ഷെയ്ൻ വന്നിട്ടുണ്ടായിരുന്നു. പകുതി പണം തിരിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ പേരിൽ ഞാൻ പരാതിക്കൊന്നും പോയില്ല. വ്യക്തിപരമായി അവരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർക്കെതിരെ ഒരു പ്രശ്നമുണ്ടാക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പണത്തിന് രണ്ടാം സ്ഥാനമേ കൊടുത്തിട്ടുള്ളൂ. ഞാൻ കോടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്റെ ബാപ്പ യഹിയ ഉണ്ടാക്കിയ ഒരു പാരമ്പര്യമുണ്ട്. അത് ഞാൻ എന്റെ ജീവിതത്തിൽ ഉടനീളം പിന്തുടരുന്നുണ്ട്. പണമൊക്കെ എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം ഉണ്ടാക്കാൻ കഴിയും. ഈ സിനിമയിൽ അഭിനയിച്ചില്ല എന്ന് കരുതി ഞങ്ങൾ തമ്മിൽ അടിപിടിയോ പിണക്കമോ ഒന്നുമില്ല. സിനിമയുടെ ടീസർ ഇറങ്ങിയപ്പോൾ ഞാൻ ഷെയ്നിന് അയച്ചു കൊടുത്തു. സാജിദെ നന്നായിട്ടുണ്ടെന്നാണ് മറുപടി പറഞ്ഞത്. ഒരിക്കലും ഇത് ഷെയ്നോ അവരുടെ വീട്ടുകാരോ ഉണ്ടാക്കിയ പ്രശ്നങ്ങളല്ല. ഇതിനിടയ്ക്ക് കുറെ പേരുടെ കളി നടന്നു. അവർക്ക് അതിൽ നിന്നും നേട്ടമുണ്ടാകുമായിരിക്കാം. പക്ഷെ അത്തരത്തിലൊരു നേട്ടം എനിക്ക് വേണ്ട. എന്നെ പിന്തുണയ്ക്കാനും സഹായിക്കാനും ഒരുപാട് പേർ നിൽപ്പുണ്ട്. ഒരു കൈവിട്ടു പോയാൽ പത്ത് കൈ പിന്നാലെ നിൽക്കുകയാണ് എന്നെ സഹായിക്കാൻ. വിജയ് ബാബു എന്ന മനുഷ്യൻ എന്നെ സഹായിക്കാൻ മുന്നോട്ട് വന്നത് പറയാതിരിക്കാൻ കഴിയില്ല. ദൈവം എന്റെ കൂടെയുണ്ട് എന്ന വിശ്വാസമുണ്ടെന്നും sajid yahiya പറയുന്നു.